Hi dears, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു ഈവനിങ് വ്ളോഗായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ ടെറസിൽ തുണി ഉണങ്ങിക്കിടക്കുകയായിരുന്നു. അങ്ങനെ തുണി എടുക്കാൻ വേണ്ടി പോയിരുന്നു. അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ വാഷിംഗ് മെഷീനിലിട്ട തുണിയായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിരുന്നു. അതിനപ്പുറം നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഒരു 4 മണിയൊക്കെ ആയപ്പോൾ നല്ല ടെറസിൽ ചവിട്ടാൻ വയ്യ, നല്ല വെയിലും ഉണ്ടായിരുന്നു. അതിനനുസരിച്ച് എൻ്റെ കാല് വേദനയും ഉണ്ടായിരുന്നു കേട്ടോ. നടക്കാൻ കുറച്ചും ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇത്രയും നാൾ ഒരു മാസം എനിക്ക് പ്ലാസ്റ്റർ ഇട്ടിരുന്നു. അപ്പം നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് കാല് വേദനയും ഉണ്ടായിരുന്നു, നീരുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ ചുമ്മാ അങ്ങനെ ഇരിക്കത്തില്ല. ഞാൻ എന്തെങ്കിലും ജോലികൾ ചെയ്യും. കാരണം നമ്മൾ ജോലികൾ ചെയ്യാതിരുന്നാൽ നമ്മൾ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. ഞാൻ എന്തെങ്കിലും ഇപ്പോൾ ഇതാ അടുത്തത് മോൻ്റെ ഷൂ ഒക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. മോൻ്റെ ഷൂ സർഫിട്ടിരുന്നു. അങ്ങനെ മൊത്തം ചെളിയാണല്ലോ കുട്ടികളൊക്കെ ഇടുമ്പോൾ. അപ്പോൾ അതിനൊക്കെ സോപ്പിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യണം. അങ്ങനെ ഞാൻ ഇങ്ങനെ കഴുകി വെക്കാറുണ്ട് കേട്ടോ. ഇങ്ങനെയൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ അവൻ്റെ ഷൂവും ഒക്കെ ഞാൻ കഴുകി വയ്ക്കും. അങ്ങനെ നന്നായിട്ട് കഴുകി വയ്ക്കുകയാണ്. അങ്ങനെ അപ്പം ഇരുന്നാണ് കഴുകുന്നത്. കുറേ നേരം നിൽക്കുമ്പോൾ നല്ല കാല് വേദനയാണ്. അപ്പം ഇതാണ് എൻ്റെ ഉമ്മയുടെ ചെടിത്തോട്ടം കേട്ടോ. നല്ല ഇതാണ്, മൈലാഞ്ചി എല്ലാം ഉണ്ട്. അപ്പം ഞാനത് കഴുകിയ വെള്ളം വേസ്റ്റാക്കി കളയുന്നില്ല കേട്ടോ. അതെല്ലാം ഞാൻ ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ഡ്രസ്സ് വാഷ് ചെയ്ത വെള്ളമായിരുന്നാലും ഞാൻ അതെല്ലാം കളയാതെ ഉമ്മയുടെ ചെടിക്കും വാഴയ്ക്കൊക്കെ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതിന് നമ്മൾ വെള്ളമുണ്ടെങ്കിലും അതിന് വേസ്റ്റ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ അപ്പോഴും വെള്ളം കിട്ടുന്നത് ചെടിക്കൊക്കെ ഏറ്റവും നല്ലതാണല്ലോ. അപ്പോൾ ഒരു 5:30 ആയപ്പോഴും എൻ്റെ ബ്രദറ് ബൈക്ക് കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ തന്നെ അപ്പോൾ എൻ്റെ മോനും കൂടെ ഇറങ്ങിയാണ് കേട്ടോ ബൈക്ക് കഴുകാൻ. അവനിതൊരു നല്ല രസമാണ്. ആൺകുട്ടികൾക്ക് ഇഷ്ടമാണല്ലോ ബൈക്കൊക്കെ കഴുകാൻ. അപ്പോൾ വാപ്പാക്ക് പുറത്തൊന്നും ഇറങ്ങാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് സംസാരിക്കും, ഇരുന്ന് കസേരയിട്ടൊക്കെ കുറച്ച് നേരം സംസാരിക്കാറുണ്ട്. അത് നല്ലൊരിതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു ഫ്രണ്ടിലത്തെ ഗാർഡനിങ് കേട്ടോ. അങ്ങനെ ഗാർഡനിങ് ഒരു കുഞ്ഞ് ഗാർഡനിങ്ങാണ്. അപ്പോൾ ഇത് ചെടിയൊക്കെ നല്ല വെയിൽ, അവിടെ ആ സമയത്ത് നല്ല വെയിലാണ് കേട്ടോ. അപ്പം നല്ല വെയിലായത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ചെടികൾ വാടും. അപ്പം എനിക്ക് ബക്കറ്റ് എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കുപ്പിയിൽ നല്ല വലിയ കുപ്പിയിൽ വെള്ളമൊക്കെ പിടിച്ച് ഞാൻ ഇങ്ങനെ ഒരുപാട് കൊണ്ട് ഇങ്ങനെ ഒഴിക്കാറുണ്ട് കേട്ടോ. ഞാൻ ഉള്ളപ്പോഴൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട്. കുപ്പിയിലൊക്കെ വെള്ളം കൊണ്ട് കുപ്പിയിൽ വെള്ളം പിടിച്ചിട്ട് ഇങ്ങനെ ചെടിക്കൊക്കെ ഒഴിക്കാറുണ്ട്. അപ്പം പഴയ ഇലകളൊക്കെ നുള്ളിക്കളയാറുണ്ട്.
അത്യാവശ്യം ഞാനിതെല്ലാം ഉമ്മാക്ക് ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ഊഞ്ഞാലുണ്ട് കേട്ടോ. ഊഞ്ഞാലിൽ ഇരുന്ന് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ആടും. അത് കഴിഞ്ഞ് നമ്മൾ തൊട്ടടുത്തൊരു ഫാൻസി ഉണ്ട്. ഫാൻസി പോയിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനാണ് കേട്ടോ ഫാൻസി പോയത്, അത്യാവശ്യമായിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം അവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഫാൻസി എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പം ഞാൻ കമ്മൽ, ഒരുപാട് കമ്മലുകളുണ്ട്. അതുപോലെ സെറ്റ് മാല, കമ്മൽ കണ്ടോ, ഒരുപാട് കമ്മലുകളൊക്കെ, കുറച്ച് കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. ചുമക്ക, അതുപോലെ ഇത് സെറ്റ് കമ്മലുകൾ, കുറേ ക്ലിപ്സ്. ക്ലിപ്സ് എന്ന് പറയുമ്പോൾ പഴയ മോഡലൊന്നുമല്ല, ഇപ്പോൾ പുതിയ മോഡലിലൊക്കെ ഒരുപാട് ഒക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ കളറും ഓരോ സൈസിലും ഓരോ കളറിലും ഓരോ നല്ല മോഡലൊക്കെ ആയിട്ടുള്ള ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് സ്വർണ്ണ കൊലുസ് പോലൊരു കൊലുസ് അവിടെ ഇരിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ എടുത്ത് നോക്കിയപ്പം ഞാൻ അവിടെ നോക്കിയപ്പം സ്വർണ്ണ കൊലുസ് പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. പിന്നീട് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു.